ഒരേക്കറിൽ ഓണത്തോട്ടമൊരുക്കി വട്ടിയൂർക്കാവ് കൃഷിഭവൻ.
വട്ടിയൂർക്കാവിൽ ഏറ്റെടുത്ത ഭൂമിയിലെ കൃഷി വിളവെടുപ്പിന് പാകമായിരിക്കുകയാണ്. അപ്പോൾ വികസനത്തിൻ്റെ ഭൂമിയിൽ കൃഷി ചെയ്തത് അപരാധമായി എന്നുള്ള വർത്തമാനം ധാരാളമായി ഉയർന്നു വന്നിരുന്നു. 2.5 ഏക്കർ ഭൂമിയാണ് വികസനത്തിന് വേണ്ടി ഏറ്റെടുത്തത്. അവിടെ 1 ഏക്കർ ഭാഗത്താണ് ഈ കൃഷി നടത്തിയത്. അപ്പോൾ ഇത് കാട് പിടിച്ച് കിടക്കണ്ട എന്നുള്ള ഉദ്ദേശത്തിലാണ് കൃഷി നമ്മൾ നടത്തിയത്. ആ ഭൂമിയിലെ ഇത്തരം നല്ല നിലയ്ക്കുള്ള വിളവെടുപ്പ് കാണുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ഇതിൻ്റെ പകുതി ഭാഗത്താണ് പച്ചക്കറി നട്ടിരിക്കുന്നത്. ബാക്കി പകുതി ഭാഗത്ത് പുഷ്പകൃഷിയാണ് നടത്തുന്നത്. അത് സെപ്റ്റംബർ മാസം ഓണത്തോടനുബന്ധിച്ച് തന്നെ അതിൻ്റെയും പുഷ്പകൃഷി വിളവെടുക്കാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ പടവലങ്ങ കൃഷി അപരാധമാണോ എന്ന് ചോദിച്ചവർക്ക് ഇപ്പോൾ പടവലങ്ങ കാണാനുള്ള അവസരമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കൃഷി ഒരു അപരാധമല്ല എന്ന് കർഷകർക്ക് വേണ്ടി കൂടി സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ കൃഷി മികച്ച നിലയിൽ നടത്തുക എന്നുള്ളൊരു സന്ദേശം ഈ ഒരു സ്ഥലത്തിൻ്റെ കൃഷിയിലൂടെ നമ്മുടെ കൃഷി ഓഫീസറും സംഘവും ഒക്കെ തെളിയിക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നു.
ഓണമൊരുക്കൽ നാട്ടിൻപുറങ്ങളിൽ മാത്രമല്ല നഗരങ്ങളിലും സാധ്യമാണെന്ന് തെളിയിക്കുകയാണ് തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവ് കൃഷിഭവൻ അധികൃതരും കർഷക കൂട്ടായ്മയും.
ഇവിടെ ഈ ജൂണിൽ അവസാനത്തോടെയാണ് പ്രവൃത്തി ആരംഭിച്ചത്. JCB കൊണ്ടുവച്ച് ഇളക്കി മറിച്ച് തട്ട് തട്ടായിട്ട് തിരിച്ച് പിന്നെ ലേബറിനെ വെച്ച് കുഴി വെട്ടി വളമിട്ട് വിത്തുകൾ നട്ട് തൈ വെച്ച് പിടിപ്പിച്ച് വെള്ളം കോരി നനച്ച് പരുവായി വന്നപ്പോൾ കെട്ടേണ്ടതിനെ കെട്ടിവിട്ടു, കുറ്റിയടിക്കേണ്ടത് കുറ്റിയടിച്ച് കെട്ടിവിട്ടു, പിന്നെ തട്ടിട്ടേണ്ടതിനെ തട്ടിട്ട് നെറ്റ് വാങ്ങിച്ച് വലിച്ച് കെട്ടി, ഇത് കാറ്റടിച്ച് മറിച്ചിട്ട് അതിൽ കെട്ടി കുറ്റിയടിച്ച് വലിച്ച് കെട്ടി ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു.
ചിങ്ങമാസത്തിന് ചന്തം ചാർത്തി നഗരത്തിന് തണുപ്പും തണലുമേകി നഗരഹൃദയത്തിലെ ഒരേക്കറിൽ വിളഞ്ഞു തുടുത്തു നിൽക്കുന്ന പച്ചക്കറിപ്പന്തലുകളും പൂന്തോട്ടവും. നമ്മുടെ ഓണത്തിന് നമ്മുടെ സ്വന്തം പച്ചക്കറികളും പൂക്കളും നമുക്ക് തന്നെ വിളയിക്കാമെന്നതിന്റെ നേർക്കാഴ്ച കൂടിയാണ് വട്ടിയൂർക്കാവിലെ ഈ കൃഷിത്തോട്ടം. സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതിയായ ഞങ്ങളും കൃഷിയിലേക്ക് പദ്ധതിയുടെ ഭാഗമായി എല്ലായിടവും കൃഷിയിടമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഉദ്യമം നടപ്പാക്കിയത്.
തീർച്ചയായും സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായി എല്ലാവരെയും കൃഷിയിലേക്ക് ഇറക്കുക എന്നതിനോടൊപ്പം തന്നെ എല്ലാ സ്ഥലവും കൃഷിയിടമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കേരളത്തിൽ തരിശായ ഒരു സ്ഥലവും ഉണ്ടാകാൻ പാടില്ല എന്ന സംസ്ഥാന സർക്കാരിൻ്റെയും കൃഷി വകുപ്പിൻ്റെയും ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനവുമായി ബന്ധപ്പെട്ട് ഏറ്റെടുത്ത് തരിശായി കിടന്ന ഈ സ്ഥലത്ത് ആദ്യമായി കൃഷി ചെയ്യാൻ തീരുമാനിച്ചത്.
പച്ചക്കറികൾ മാത്രമല്ല, ചുറ്റുവട്ടത്തെല്ലാം പൂക്കളമൊരുക്കുന്നതിനാവശ്യമുള്ള വിവിധ നിറത്തിലുള്ള ചെണ്ടുമല്ലിപ്പൂക്കളും ഇവിടെ വസന്തമൊരുക്കിയിട്ടുണ്ട്.
ഇവിടെ ഏകദേശം 1.5 ഏക്കറിലായിട്ട് പച്ചക്കറി കൃഷിയാണുള്ളത്. 20ഓളം ഇനം പച്ചക്കറികളാണ് നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. പടർത്തുന്നതും അല്ലാതെ ഉള്ളതുമായിട്ട് 20 ഇനം പച്ചക്കറികളാണ് നമ്മൾ ഈ ഒരു ഓണ വിപണി ലക്ഷ്യമിട്ടുകൊണ്ട് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. നമുക്ക് കൃഷി ചെയ്യാനുള്ള സ്ഥലം നൽകിയത് വട്ടിയൂർക്കാവ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് ട്രിഡ ഏറ്റെടുത്തിട്ടിരിക്കുന്ന ഭൂമിയാണിത്. 1.5 ഏക്കറോളമുണ്ട്. ബഹുമാനപ്പെട്ട MLAയുടെ ഒരു അനുവാദത്തോടു കൂടിയാണ് നമുക്കിവിടെ കൃഷി ചെയ്യാൻ ഈ സ്ഥലം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ ഓണവിപണി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പദ്ധതിയായിരുന്നു നമ്മുടെ ഓണം നമ്മുടെ പച്ചക്കറി നമ്മുടെ പൂവ് എന്ന പദ്ധതി. അതിന് വേണ്ടുന്ന എല്ലാ പിന്തുണയും നൽകിയത് ബഹുമാനപ്പെട്ട MLA advocate VK Prashant സാറാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഈ ഒരു കൃഷി, നമ്മൾ കൃഷി ചെയ്യുക, നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികൾ, വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികൾ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുക എന്ന ഒരു ആശയം ത്തോടൊപ്പം തന്നെ നമ്മുടെ ഈ കൃഷി എല്ലാവരെയും കാണിക്കുക, ആർക്ക് വേണമെങ്കിലും ഈ കൃഷി എപ്പോൾ വേണമെങ്കിലും വന്ന് കാണാവുന്ന തരത്തിലൊരു കൃഷിയിടം ഒരുക്കുക എന്നതായിരുന്നു നമ്മുടെ പ്രധാന ആശയം. അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചു. ഏകദേശം 4 ഇനം പൂക്കൾ, ജമന്തിയുടെ 3 ഇനങ്ങളും വാടാമുല്ലയും അടങ്ങുന്ന 4 ഇനം പൂക്കളും 20ഓളം ഇനം പച്ചക്കറികളുമാണ് നമ്മളിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. പടർന്ന പന്തലിൽ പടർത്തുന്ന ഇനങ്ങളായ സലാഡ് വെള്ളരി, പയർ, പാവലിൻ്റെ 2 ഇനങ്ങളുണ്ട് നമുക്ക്. പിന്നെ പടവലം ചെറിയ വെറൈറ്റിയും ഉണ്ട്. പിന്നെ നമ്മുടെ സാധാരണ നീളം കൂടിയ ഇനം പടവലവും നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ഒപ്പം നമ്മുടെ ഇനമായ ഓസ്ട്രേലിയൻ ബട്ടർനട്ടും. പിന്നെ നമുക്കിവിടെ വെള്ളരിയുണ്ട്, നാടൻ വെള്ളരി നമ്മളിവിടെ പടർത്തിയിട്ടുണ്ട്. പിന്നെ വെണ്ടയുടെ 2 ഇനമുണ്ട്, ഹൈബ്രിഡ് ഇനവുമുണ്ട്, ആനക്കൊമ്പൻ ഇനവുമുണ്ട്. പിന്നെ അമരപ്പയറുണ്ട്, ചീനി അമര. പിന്നെ ബീൻസ് നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. മുളക്, കത്തിരി, വഴുതന, അങ്ങനെ ഏകദേശം 20ഓളം ഇനങ്ങളാണ് നമ്മളിവിടെ ഈ ഒരു 1.5 ഏക്കറിൽ കൃഷി ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഒരു വിളവ് തന്നെ നമുക്കിവിടെ ലഭിച്ചിട്ടുമുണ്ട്. കീടങ്ങളുടെയൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അത് നമ്മുടെ ഈ ഒരു കാലാവസ്ഥയുടെ ഭാഗമായിട്ട് നമുക്ക് എത്ര തന്നെ നിയന്ത്രിച്ചാലും അതിപ്പോൾ നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ അത് കൃത്യമായ അളവിൽ ആ ഒരു സമയത്ത് നമ്മൾ കീടനാശിനി, അനുവദനീയമായിട്ടുള്ള കീടനാശിനികൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളത് കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു കൃഷിയിടം ഒരുപാട് കർഷകർക്കൊരു പ്രചോദനമാകുക. അതിനോടൊപ്പം തന്നെ ഇപ്പോൾ തന്നെ ഒരുപാട് പേര് ഞങ്ങളുടെ കയ്യിൽ സ്ഥലമുണ്ട്, ഒന്ന് കൃഷി ചെയ്യാമോ, കൃഷിഭവൻ മുഖാന്തരം ആരെങ്കിലും കൊണ്ട് കൃഷി ചെയ്യിപ്പിക്കാമോ എന്നൊരാവശ്യമായിട്ട് നമ്മളെ മുന്നിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഈ ഒരു കൃഷിയിടം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഇപ്പോൾ നമ്മുടെ സമീപത്തുള്ള വിദ്യാലയങ്ങളിലെ കുട്ടികളൊക്കെ ഇവിടെ എത്താറുണ്ട്. അവർ വന്ന് നമ്മുടെ കൃഷി രീതികൾ കാണുകയും ഓരോ ഇനങ്ങളെക്കുറിച്ച് അറിയുകയും അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഒരു പ്രോത്സാഹനവും ഒരു പ്രചോദനവും ഒക്കെ നൽകുന്ന ഒരു കൃഷിയിടമാണ് നമ്മളിന്നിപ്പോൾ നിൽക്കുന്നത്.
നഗരമധ്യത്തിൽ ഓണമൊരുക്കുന്ന ഈ കൃഷിഭവൻ കർഷക കൂട്ടായ്മയ്ക്ക് നഗരസഭയുടെ പൂർണ്ണ പിന്തുണയുമുണ്ട്.
വളരെ വിജയകരമായി തന്നെ പൂർത്തിയാക്കാൻ കഴിഞ്ഞൊരു പ്രോജക്റ്റ് തന്നെയാണിത്. പച്ചക്കറി മാത്രമല്ല, പൂക്കളാണെങ്കിലും നമുക്ക് നമ്മുടെ ഓണത്തിന് നമ്മുടെ സ്വന്തം മണ്ഡലത്തിൽ നമ്മുടെ സ്വന്തം സ്ഥലത്ത് കൃഷി ചെയ്തെടുത്ത പൂക്കളാണെങ്കിലും പച്ചക്കറികളാണെങ്കിലും ഒക്കെ തന്നെ നമുക്ക് എന്താണ് നമുക്ക് പൂവിൻ്റെ ഉപയോഗം നമുക്ക് അത്തമിടാനാണെങ്കിലും നമുക്ക് പച്ചക്കറിയാണെങ്കിലും എല്ലാം ഉപയോഗിക്കത്തക്ക രീതിക്ക് വിഷരഹിതമായ പച്ചക്കറി എന്നുള്ളൊരു ആശയം തന്നെയാണ് വളരെ വിജയകരമായിട്ട് നമുക്കെല്ലാവർക്കും കാണാൻ സാധിക്കും. ഇത് പൂക്കളൊക്കെ നല്ല മനോഹരമായിട്ട് തന്നെ നമുക്ക് പൂത്ത് നിൽക്കുന്നുണ്ട്.
വട്ടിയൂർക്കാവിൽ ഈ പൂ കൃഷി നമുക്ക് ഓണത്തിന് ഒരു മുറം പച്ചക്കറിയും അതിനോടൊപ്പം തന്നെ പൂക്കളും ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിളവെടുപ്പ് ഉത്സവമാണ് നമ്മളിവിടെ ഇന്നിവിടെ കാണാൻ സാധിച്ച ഈ ജനങ്ങളുടെ ഒരു ഇത്. നമ്മുടെ കുട്ടി കർഷകരൊക്കെ തന്നെ നമ്മുടെ വാർഡിൽ കൃഷി ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ തന്നെ കർഷക ദിനം ഒന്നാം തീയതി ആദരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് നല്ല രീതിയിൽ ചെയ്തു വരുന്ന ഒരു കാർഷിക മേഖലയിൽ നല്ല രീതിയിൽ ചെയ്തു വരുന്നതാണ് നമ്മുടെ ഈ വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ ഈ വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷം.
ഓണം ഒത്തൊരുമയുടെയും സ്വയം പര്യാപ്തതയുടെയും ആഘോഷമാണ്. നാട്ടിൻപുറത്തിന്റെ നന്മകൾ നഗരഹൃദയങ്ങൾ കൂടി ചേർത്തുപിടിക്കുമ്പോഴാണ് അത് സമ്പൂർണതയിലെത്തുന്നത്. ഈ ദിശയിൽ ഓണക്കാലത്ത് വട്ടിയൂർക്കാവിന്റെ വികസനഭൂമിയിൽ കൃഷിയുടെ നറുതിരിവെട്ടം തെളിച്ച ഏവർക്കും ആശംസകൾ.